ഇപ്പോൾ പശ്ചിമ ബംഗാളിൽ സി പി എമ്മിനെ സംബന്ധിച്ച് ഇത്തവണ പ്രതീക്ഷയ്ക്ക് വകയില്ല. രാജസ്ഥാൻ അതുപോലെ വിവിധ സംസ്ഥാനങ്ങളിൽ നിങ്ങൾ മുന്നണിയായിട്ട് മത്സരിക്കുന്നു. സി പി എമ്മിനും സി പി ഐക്കും ഒക്കെ ദേശീയ പാർട്ടികളാണല്ലോ, അവരുടെ നമ്പർ അവർക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഡൽഹിയിൽ ചെന്നാൽ സി പി എമ്മിന്റെയും സി പി ഐയുടെയും കോൺഗ്രസിന്റെയും ഒക്കെ എം പിമാർ എടുക്കുന്നത് ഒരേ സമീപനവും ഒരേ നിലപാടുമാണ്. നിങ്ങൾ ഒരുമിച്ച് ഒരു മുന്നണിയിൽ നിൽക്കുന്നവരാണ്. നയസമീപനങ്ങളിലൊന്നും കാര്യമായ വ്യത്യാസമില്ല. പരസ്പരം പിരിയേണ്ടവരല്ല, ഒരുമിക്കേണ്ടവരാണ്. അപ്പൊ അങ്ങനെ നിൽക്കുമ്പോൾ അവരുടെ നമ്പർ ഇവിടെ ഒന്ന് അവർക്ക് നമ്പർ കിട്ടാൻ സാധ്യതയുള്ള ഒരേ ഒരു സംസ്ഥാനമാണ് കേരളം എന്നിരിക്കെ നിങ്ങളുടെ എല്ലാ വലിയ നേതാക്കളെയും ഇവിടെ കൊണ്ടുവന്ന് മത്സരിപ്പിച്ച് ബി ജെ പിയോട് മത്സരിക്കാതെ ഇവരുടെ നമ്പർ പിടിച്ചു വാങ്ങിയിട്ട് നമ്മുടെ നമ്പർ കൂട്ടാം എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും അവർക്ക് അതിൽ ദേഷ്യം ഉണ്ടാവുമല്ലോ.
അഭിലാഷേ, ഞാൻ ഒറ്റ ചോദ്യം ഇതിന് മറുപടിയായിട്ട്. ബി ജെ പിയെ നേരിട്ട് എതിർക്കുന്ന ഏത് പാർലമെൻറ്റ് സീറ്റിലാണ് സി പി എം മത്സരിക്കുന്നത്? BJP ഒന്നാം സ്ഥാനത്തും രണ്ടാം സ്ഥാനത്ത് സി പി എമ്മും വന്നിട്ടുള്ള ഏത് പാർലമെൻറ്റ് സെഗ്മെൻറ്റാണുള്ളത്? ശ്രീ പ്രകാശൻ പറഞ്ഞ അതിന് മറുപടിയായി. ഒറ്റ ചോദ്യം, നേരിട്ട് ഒറ്റ ചോദ്യം. BJP ഒന്നാം സ്ഥാനത്ത് അല്ലെങ്കിൽ സി പി എം ഒന്നാം സ്ഥാനത്ത്, രണ്ടാം സ്ഥാനത്ത് BJP അല്ലെങ്കിൽ സി പി എം വന്നിട്ടുള്ള ഒരു പാർലമെൻറ്റ് സെഗ്മെൻറ്റ്, ഒരു അസംബ്ലി, ഒരു പാർലമെൻറ്റ് സെഗ്മെൻറ്റ് കാണിച്ചാൽ മതി, ഇതിന് മറുപടിയാവും. വന്നിരുന്ന് ഘോരഘോരം പറയും ഞങ്ങളാണ്.
എന്തിനാ കാണിക്കുന്നത്?
ഏ നില്ല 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 തുടങ്ങിയതല്ലുള്ളൂ തുടങ്ങിയതല്ലുള്ളൂ.
എന്തിനാ കാണിക്കുന്നത്?
ഇവിടെ ദേശീയ തലത്തിൽ മുപ്പത്തിയേഴ് ശതമാനം വോട്ട് ഷെയറുള്ള BJP, അവർക്ക് മുന്നൂറിലധികം സീറ്റ് ലഭിച്ചിട്ടുണ്ട്. കോൺഗ്രസിനെ സംബന്ധിച്ച് ഏകദേശം ഇരുപത് ശതമാനം വോട്ട് ഷെയർ ഉണ്ട്. ഞങ്ങൾക്ക് സീറ്റ് കുറവാണ്. നിങ്ങളുടെ വോട്ട് ഷെയർ എത്രയാണ്? One point seven five. C P ഐയുടെ വോട്ട് ഷെയർ എത്രയാണ്? Point five five. അപ്പോൾ ഒന്നേ മുക്കാൽ ശതമാനം വോട്ട് ഷെയറുള്ള പ്രകാശൻ്റെ പാർട്ടിയാണ് ദേശീയ തലത്തിൽ ബി ജെ പിയെ എതിർത്ത് ജനാധിപത്യത്തിൽ തോൽപ്പിക്കാൻ പോകുന്നതെന്നൊക്കെ കേരളത്തിൽ വന്നിരുന്നങ്ങ് പറഞ്ഞാലേ അത് തൊണ്ട തൊടാതെ വിഴുങ്ങുന്നവരല്ല മലയാളികൾ എന്ന കാര്യം താങ്കൾ മറക്കരുത്. കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ഇരുപതിൽ പത്തൊൻപത് സീറ്റിലും ജയിച്ചിട്ടുള്ളത് യു ഡി എഫ് ആണ് എന്ന കാര്യവും താങ്കൾ മറക്കരുത്. അപ്പോൾ ഞാൻ കൂടുതലൊന്നും വിശദീകരിക്കുന്നില്ല. പണ്ട് ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താൻ പറയാറുള്ളത് പോലെ അണ്ണാൻ ആനയെ കല്യാണം കഴിക്കാൻ മോഹിക്കുന്നത് പോലെയേ ഉള്ളൂ സി പി എമ്മിൻ്റെ ഇത്തരത്തിലുള്ള മോഹങ്ങൾ എന്ന് മാത്രമേ ഞാൻ തൽക്കാലം പറയുന്നുള്ളൂ. ഏതായാലും ഞങ്ങളാണ് ബി ജെ പിക്ക് പിന്നെ മുഖ്യ ശത്രുക്കൾ എന്നൊക്കെ പറയുന്നത് എന്ത് ലോജിക്കാണുള്ളത്? ഇതൊക്കെ ചിലർ പാട്ട് പാടുമെന്ന് വെച്ചാൽ ഞാൻ ഞാൻ ബാത്റൂമിൽ കയറുമ്പോഴേ പാടത്തുള്ളൂ എന്ന് പറയുന്ന പോലെയാണ് സി പി എമ്മിൻ്റെ അവസ്ഥ. കേരളത്തിൽ വന്നതൊക്കെ പറയാം, ഇതിനപ്പുറത്തോട്ടിറങ്ങിയാൽ അഭിലാഷ് തന്നെ ചോദിച്ചല്ലോ, തമിഴ്നാട്ടിലേക്ക് ചെന്നാൽ ദിണ്ടിഗലിലും അതിലും മധുരയിലുമൊക്കെ സി പി എമ്മിൻ്റെ പോസ്റ്റർ അടിച്ചിരിക്കുന്ന ഒരു സൈഡിൽ ഡി എം കെയുടെ സ്റ്റാലിൻ, മറു സൈഡിൽ വലതേ കൈ ഉയർത്തിക്കൊണ്ട് ശ്രീ രാഹുൽ ഗാന്ധി. പോവുമോ നിങ്ങളവിടെ പ്രചാരണത്തിന്? പോകുമെങ്കിൽ അവിടെ എന്ത് പറയും? കോൺഗ്രസ് നേതാക്കന്മാരെ വേദിയിലെത്തിക്കൊണ്ടായിരിക്കുമോ നിങ്ങൾ സംസാരിക്കുക? ഇനി രാജസ്ഥാനിൽ ഇവിടുത്തെ പി ബി അംഗങ്ങൾ പോകുമോ മത്സരിക്കുന്നിടത്ത്? അവിടെ ആരാണ് ആ മുന്നണിക്ക് നേതൃത്വം നൽകുന്നത്? അവിടെ ആരോടൊപ്പമാണ് മത്സരിക്കുന്നത്? അപ്പോൾ കേരളത്തിൽ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ നിങ്ങളുടെ ശേഷിയെക്കുറിച്ച് നിങ്ങൾക്ക് ബോധ്യമുണ്ടാകണം. കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ നിങ്ങളുടെ അവസ്ഥയെക്കുറിച്ച് നിങ്ങൾക്ക് ബോധ്യമുണ്ടാകണം. നിങ്ങൾ എന്തെല്ലാം രാഷ്ട്രീയ പൊറാട്ട് നാടകങ്ങൾ നടത്തിയാലും ദേശീയ തലത്തിൽ കോൺഗ്രസിനെ മാറ്റി നിർത്തിക്കൊണ്ടൊരു BJP വിരുദ്ധ മുന്നണി ഉണ്ടാകില്ല എന്ന് കേരളത്തിലെയും ഇന്ത്യയിലെയും ജനങ്ങൾക്ക് മുഴുവൻ അറിയാം. അങ്ങനെ ഇരിക്കെ എന്തിനാണ് ഈ എടുക്കാൻ മേലാത്ത നിങ്ങളുടെ അവകാശവാദങ്ങളൊക്കെ ആയിട്ട് നിങ്ങൾ ഇറങ്ങുന്നത്?
ഉള്ള കാര്യം ഉള്ളതുപോലെ പറയുന്നത് എന്തിനാ ഇങ്ങനെ എടുക്കാൻ മേലാത്ത പിന്നെ കാര്യങ്ങളൊക്കെ പറയുന്നത്? നിങ്ങളുടെ അവസ്ഥ എന്താണെന്ന് നിങ്ങൾ ആദ്യം ബോധ്യപ്പെടുക. നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ലെങ്കിലും ജനങ്ങൾക്ക് മനസ്സിലാകില്ലേ അതൊക്കെ? എന്നിട്ട് വേണ്ട ഇങ്ങനെ ഇത്തരത്തിലുള്ള തള്ളു തള്ളാൻ. തള്ളി തള്ളി ഇതങ്ങ് അറബിക്കടലിൽ പോകുമല്ലോ. ഏതായാലും അതവിടെ നിൽക്കട്ടെ. ഇവിടെ BJP പറഞ്ഞതിനെക്കുറിച്ച്, BJP ദക്ഷിണേന്ത്യയിലേക്ക് ഇങ്ങ് പിടിച്ചടക്കാൻ വരികയാണ്. BJP യുടെ പ്രധാനമന്ത്രി നടക്കട്ടെ, നല്ല കാര്യം. അദ്ദേഹം ഇവിടെ കേരളത്തിൽ മൂന്നോ നാലോ പ്രാവശ്യം വന്നു വീണ്ടും വരും എന്ന് പറയുന്നത് വരട്ടെ. ഇവിടെ ഇന്ന് അദ്ദേഹം പറഞ്ഞത് ഷിമോഗയിൽ പോയി എന്നാണ് BJP യുടെ പ്രതിനിധി പറഞ്ഞത്. കർണാടകത്തിലെ അവസ്ഥ എന്താ? കർണാടകത്തിൽ ഇന്ന് രണ്ട് പൊട്ടി, അതുപോലെ മിസ്റ്റർ പ്രകാശം പറഞ്ഞല്ലോ, കോൺഗ്രസിൻ്റെ പഴയ പഴയ മുഖ്യമന്ത്രിമാർ ഉൾപ്പെടെ പോയി. സദാനന്ദ ഗൗഡ സദാനന്ദ ഗൗഡ കോൺഗ്രസിൻ്റെ വാതിൽ കാത്തു നിൽക്കുക ഇപ്പോഴും. ഒരു എസ് മൂളിയാൽ അകത്തോട്ട് കയറി വരാമെന്ന് പറഞ്ഞ് നിൽക്കുക.
അല്ല, ഇനി പുള്ളി എസ് മൂളിയോ സദാനന്ദ ഗൗഡ?
ആരാ? അതാ ഞാൻ പറഞ്ഞേ, സദാനന്ദ ഞങ്ങളൊരു എസ് മൂളിയാൽ അദ്ദേഹം അകത്ത് കയറാമെന്ന് പറഞ്ഞ് നിൽക്കുക ഇപ്പോഴും. ഇല്ല എന്ന് പറയാമോ? ഇപ്പോഴും ഡി കെ ശിവകുമാറിൻ്റെ വീട്ടുവാതിൽക്കൽ കാത്തു നിൽക്കുക, നിഷേധിക്കാനാകുമോ? ഇനി അവിടുത്തെ ജനതാദളിൻ്റെ എന്താ അവസ്ഥ? കുമാരസ്വാമി എന്താ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ദേവഗൗഡയുടെ മകൻ അവരുടെ മൂന്ന് സീറ്റിനെ സംബന്ധിച്ച് മാണ്ഡ്യ, പിന്നെ ഹാസൻ, കോലാർ, ആ മൂന്ന് സീറ്റുകളിൽ അവർക്കുള്ള തർക്കം, അവരുടെ മൈസൂർ ഉൾപ്പെടെ എടുത്ത് അവിടുത്തെ രാജാവിനെ മത്സരിപ്പിക്കുന്നു BJP, അതൊക്കെ പോട്ടെ, ഏതായാലും അവരുടെ തമ്മിലുള്ള വിഷയമാണ്. അപ്പോൾ അവിടെ അങ്ങനെ പോകുമ്പോൾ അവിടുത്തെ ആ ഘടകകക്ഷി നോക്കൂ, ഈ കുമാരസ്വാമിയെക്കുറിച്ച് പറയുമ്പോൾ അതേ പാർട്ടിയിൽപ്പെട്ട രണ്ട് എം എൽ എമാർ പ്രകാശ് മാസ്റ്റർ മടിയിലായിരിക്കുന്നേ, പിണറായി വിജയൻ്റെ മടിയിലായിരിക്കുന്നേ, ഒരാൾ സംസ്ഥാനത്ത് മന്ത്രിയാണ്. അപ്പോൾ ആ ഇപ്പം എന്താ പ്രകാശ് മാസ്റ്റർ കേട്ടിരുന്നോ അത്? കുമാരസ്വാമി BJP യുമായി തർക്കത്തിലാണ്. കുമാരസ്വാമിയുടെ രണ്ട് എം എൽ എമാർ ഇവിടെ ഉണ്ട്, അതിലൊരാൾ മന്ത്രിയാണ് കൃഷ്ണൻകുട്ടി. ഇതൊക്കെ താങ്കൾക്ക് അറിയാമായിരിക്കുമല്ലോ. ദേശീയ തലത്തിൽ കോൺഗ്രസിൻ്റെ അവസ്ഥയെക്കുറിച്ച് പറയുമ്പോൾ നിങ്ങളുടെ കേരളത്തിലെ ഇടതുമുന്നണിയിലുള്ള രണ്ട് ഘടകകക്ഷികളിൽ ഒരു ഘടകകക്ഷിയിൽ രണ്ട് എം എൽ എമാരുള്ളതിൽ ഒരാൾ BJP ഒരു മന്ത്രിയായിരിക്കെ അവർ BJP മുന്നണിയിലാണ് ദേശീയ തലത്തിൽ. നിഷേധിക്കാൻ കഴിയുമോ? ഇനി പോട്ടെ, ഇ പി ജയരാജൻ എന്താ പറയുന്നത്? ഇ പി ജയരാജൻ പറയുന്നത് ഇവിടെ BJP ആണ് ഏറ്റവും നല്ല മുന്നണി, ഞങ്ങളോട് മത്സരം BJP ക്കാണ്, പ്രധാനപ്പെട്ട മൂന്നാല് സ്ഥാനാർത്ഥിമാർ സ്ഥാനാർത്ഥികളുണ്ട്, അതിലൊരാൾ എൻ്റെ ഭാര്യയുടെ പേരിലുള്ള റിസോർട്ട് വാങ്ങിയ പിന്നെ സ്ത്രീയുടെ ഭർത്താവാണ്, കേന്ദ്രമന്ത്രിയാണ് എന്നൊക്കെ പറയുന്ന ലെവലിലേക്ക് എത്തിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ ബാന്ധവം ഇത് ഈ ഈ ഒരു തർക്കം ഞാൻ ഞാൻ ചോദിക്കട്ടെ, യു ഡി എഫിൻ്റെ കൺവീനറായിരുന്നു, കൺവീനറുടെ പിന്നെ അല്ലെങ്കിൽ കൺവീനറുടെ കുടുംബത്തിലുണ്ടായിരുന്ന ഒരു പ്രോപ്പർട്ടി ആയിരുന്നു BJP യുടെ ഒരു കേന്ദ്രമന്ത്രി വാങ്ങിയിരുന്നതെങ്കിൽ നിങ്ങൾ ഇവിടെ എന്തുമാത്രം ചന്ദ്രഹാസ്യം ഇളക്കുമായിരുന്നു ശ്രീ പ്രകാശൻ? നിങ്ങൾ എന്തെല്ലാം വിപ്ലവം ഇവിടെ ഉണ്ടാക്കുമായിരുന്നു? എന്തേ മുഖ്യമന്ത്രി മിണ്ടുന്നില്ല? എന്തേ എൽ ഡി എഫ് കൺവീനർ മിണ്ടുന്നില്ല? ആ ഡീലിനെ സംബന്ധിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്ത്? നിങ്ങൾക്കൊന്ന് വാ തുറന്ന് പറയാമോ? അത് നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ? പി ജയരാജനാണ് സി പി എമ്മിന്റെ സംസ്ഥാന കമ്മിറ്റിയിൽ അതിനെക്കുറിച്ച് പറഞ്ഞത് അല്ലേ? അത് അവിഹിതമായി ഉണ്ടാക്കിയിട്ടുള്ള റിസോർട്ടാണെന്ന്. ആ റിസോർട്ടിനെതിരെ വന്നിട്ടുള്ള ഇ ഡി എൻക്വയറി ഉൾപ്പെടെ, ഇൻകം ടാക്സ് എൻക്വയറി ഉൾപ്പെടെ, അത് ഉൾപ്പെടെ നിലച്ചു പോയത് എപ്പോഴാണ്? അത് രാജീവ് ചന്ദ്രശേഖർ ഏറ്റെടുത്തപ്പോഴാണ്. നിങ്ങൾ തമ്മിൽ യാതൊരു ബന്ധവുമില്ല.
ശരി, ഇതാണ്
അപ്പോ അപ്പോൾ ഇത്തരത്തിൽ കൊടുക്കൽ വാങ്ങലുകൾ നീ പറഞ്ഞു, ഇവിടെ പത്മജ വേണുഗോപാൽ പോയതിനെ കുറിച്ച് പറഞ്ഞു.
ഇവിടെ കണ്ണന്താനം നിങ്ങളുടെ എം എൽ എ ആയിരുന്നു, പിന്നീട് BJP യിൽ പോയി കേന്ദ്രമന്ത്രിയായി അല്ലേ? വിശ്വനാഥ മേനോൻ നിങ്ങളുടെ ധനകാര്യമന്ത്രിയായിരുന്നു, പിന്നീട് BJP യുടെ സ്ഥാനാർത്ഥിയായി, എൻ ഡി എയുടെ സ്ഥാനാർത്ഥിയായി. നിഷേധിക്കാൻ കഴിയുമോ? അതൊക്കെ നിങ്ങളങ്ങ് മറക്കുക, അതൊക്കെ നിങ്ങളങ്ങ് മറക്കുക. അപ്പോൾ ഇവിടെ ഒക്കെ ചങ്ങായിമാരായിട്ടുള്ളത് എൽ ഡി എഫും BJP യും ആണ്, ഒരു തർക്കവും വേണ്ട.
ശരി
അതിന് പാലം പാലമായിട്ടുള്ളത് എൽ ഡി എഫിന്റെ കൺവീനർ തന്നെയാണ്.
ശരി ശരി.
അതിനെന്താ തർക്കം?